ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
അതുപോലെ ഈ വേടനും വിനായകനും ഉപയോഗിക്കുന്ന മെത്തേഡ്
ഇപ്പോഴത്തെ ട്രെൻഡാണ് അല്ലേ?
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
പറയും പറയരുത്, പറയും പറയരുത്, പറയും.
എല്ലാം ഒരു ബിസിനസ്സാണ്. എൻഡ് ഓഫ് the day എല്ലാവരും ബിസിനസ്സാണ്. നിങ്ങളിപ്പോൾ നിങ്ങൾക്കൊന്ന് ഷൈൻ ചെയ്യണം, നിങ്ങൾക്ക് പണം ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ഉയർന്ന ജാതിക്കാരിയാണെങ്കിൽ ഞാൻ എക്സ് എന്ന ജാതിയാണ്, അതുകൊണ്ട് ആ ജാതിക്കാരൊക്കെ എന്നെ ഇഷ്ടപ്പെടണം. It's A method. അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ കഴിവുകൊണ്ട് നിങ്ങൾക്ക് ആളെ പിടിച്ചെടുത്താളെ കഴിവാണ്. അപ്പോൾ അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഞാൻ ഇന്ന മതമാണ്, ആ മതക്കാരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഒരു ഇരവാദം മുഴക്കാം, ഞാൻ ഈ മതത്തിലായതുകൊണ്ടാണ് എൻ്റെ ഇത് ചെയ്യാത്തത്. അപ്പോൾ ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ താഴ്ന്ന ജാതിയാണെങ്കിൽ ഞാൻ താഴ്ന്ന ജാതിയാണ്, അതുകൊണ്ട് താഴ്ന്ന ജാതിക്കാർ മുഴുവൻ എന്ത് ചെയ്യണം. നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടെങ്കിൽ സൗന്ദര്യം ഉണ്ട്, അതുകൊണ്ട് സുന്ദരന്മാർ എന്നെ ചെയ്യണം. സൗന്ദര്യം ഇല്ല, ഞാൻ കറുത്തിട്ടാണെങ്കിൽ അയ്യോ ഞാൻ കറുത്തിട്ടാണെങ്കിൽ തന്നെ കരഞ്ഞ ബഹളം വെച്ച് നിങ്ങൾക്ക് ലൈക്കും ഷെയറും മേടിക്കാം.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
എൻഡ് ഓഫ് the day ലൈക്കും ഷെയറും മേടിക്കുക, പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനെ ഓരോരുത്തർ ഓരോരോ മെത്തേഡ് ഉപയോഗിക്കുന്നു.
എന്താ ഉറക്കം വരുന്നു.
അപ്പോൾ വേടൻ ഉപയോഗിക്കുന്ന അദ്ദേഹത്തിൻ്റെതായ ഒരു മെത്തേഡാണ്. അദ്ദേഹം ഇവിടുത്തെ ചില രാഷ്ട്രീയക്കാരെന്നെ പറയുന്ന അദ്ദേഹം ഒരു റോൾ മോഡലാണ്, ഇവിടുത്തെ യുവതി യുവാക്കൾക്കൊക്കെ റോൾ മോഡലാണെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, യുവതി യുവാക്കൾക്കൊക്കെ റോൾ മോഡലാണെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. യഥാർത്ഥ കലാകാരൻ ഒരിക്കലും അത് വിറ്റ് എത്രമാത്രം കോടികൾ ഉണ്ടാക്കാം ഇങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. യഥാർത്ഥ കലാകാരൻ ഒരിക്കലും കഞ്ചാവ് അടിച്ചാലേ എനിക്ക് അഭിനയം വരൂ, MDMA അടിച്ചാലേ വരുള്ളൂ എന്ന് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
അദ്ദേഹം പാലസ്തീന് വേണ്ടി എഴുതുന്നു, അദ്ദേഹം ഉയ്ഗൂർ മുസ്ലിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു, അദ്ദേഹം അഫ്ഗാനിസ്ഥാന് വേണ്ടി പാട്ടെഴുതുന്നു, ഒക്കെ നല്ല കാര്യമാണ്. ഇവിടെ കാശ്മീരിൽ 26 ഇന്ത്യക്കാർ മരിച്ചിരുന്നു, പാട്ട് എഴുതിയോ?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
ഇന്ത്യയിൽ തന്നെ നടക്കുന്ന അതേപോലെ ഇന്ത്യയിലെ പാകിസ്ഥാനായിട്ടുള്ളൊരു സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടിയിട്ടൊരു പാട്ട് എഴുതിയോ?
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
അല്ല, അതൊരു വിജയമാണല്ലോ. എന്നും ഇന്ത്യ വിരുദ്ധമായി മാത്രമേ എഴുതാവൂ എന്ന് നമുക്കില്ലല്ലോ, അങ്ങനെയൊന്നും എവിടെയും പറയുന്നില്ലല്ലോ.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുക്രമാ.
ഇതിപ്പോ നമ്മൾ നേരത്തെ ധർമ്മസ്ഥലേന്റെ കാര്യം പറഞ്ഞോടാണ്. ഇത് അതാണ്ട് അല്ലാതെ ആ കാര്യം തെറ്റെന്നല്ല, അത് ചെയ്യുമ്പോഴേ ഇവിടെ കേരളത്തിൽ റീച്ച് കിട്ടുള്ളൂ.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
ആ ചെയ്യുന്നവനെ പറയരുത്. നിങ്ങളുടെ നിലവാരം മനസ്സിലാക്കി ഓരോരുത്തർ ഓരോ ഗെയിം കളിക്കുന്നു. മാറേണ്ടത് അവരല്ല, നിങ്ങളാണ്.
100% ഞാൻ യോജിക്കുന്നു.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.